മനസ്സമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ലെന്ന് കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലേന. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണത്തെക്കുറിച്ചുണ്ടായ വിഷയത്തിൽ രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ച് സ്കൂൾ മാനേജ്മെന്റ്. ഇത് സംബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ നൽകിയ വിശദീകരണം ഇങ്ങനെ: നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിയുടെയും മാതാപിതാക്കളുടെയും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികൾ അല്ലാത്ത മറ്റു ചിലരുടെയും ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്താൽ അവധിയെടുത്തതിനാലും മനസ്സമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിലും മാനേജ്മെന്റിന്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകുവാൻ ആകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എഴുത്ത് സമാപിക്കുന്നു.